Greenify ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ഈ അച്ചിമെൻസ് പ്ലാന്റ് പൂത്ത പ്ലാന്റ് ഏതൊക്കെ കളറാണ് പൂത്തിരിക്കുന്നതെന്ന് കാണിക്കാനാണ് ഈ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വെള്ളയും ഡോട്ടുള്ളതാണ്. ഇത് നമ്മൾ ശരിക്കും പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇങ്ങനെ ഈ പൂക്കളുണ്ടാവുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെല്ലാം കാണിച്ച ഒരു വീഡിയോ ഞാൻ മുൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തുണ്ടെങ്കിൽ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഒന്നുകൂടെ ആ വീഡിയോ ഇടുന്നതാണ്, നമുക്ക് എന്താ കാണാൻ പറ്റും. ഇത് പിങ്ക് കളറാണ്. ഇത് നിറച്ച് പൂക്കളായി പിങ്ക് കളർ. ഇത് വയലറ്റ് നോർമൽ സാധാരണ എല്ലാ വീടുകളിലും കാണുന്ന കളറാണ് വയലറ്റ് കളർ. പിന്നെ അടുത്തത് പീച്ച് കളർ. പിന്നെ ഈ പ്രാവശ്യം നമുക്ക് പ്രത്യേകിച്ചാണെങ്കിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ നമുക്കാണെങ്കിൽ വെള്ളയുടെ ഒരു ഡബിൾ വന്നിട്ടുണ്ട്. വെള്ള ഡബിൾ, വെള്ള മാത്രമല്ല വേറെയും ഡബിൾ പെറ്റൽസ് വേറെയും ഉണ്ട് ഫ്ലവർ. അതൊന്നും പൂത്തിട്ടില്ല. അത് വെള്ള പൂത്ത് തുടങ്ങി നിറച്ച് മുട്ടുകളായി പൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഫ്ലവറിനേക്കാളൊക്കെ നല്ല രസമുള്ള ഒന്നുകൂടെ നല്ല രസം ഇത് തന്നെയാണ്, വെള്ള തന്നെയാണ് തോന്നുന്നു. അതിനകത്തൊരു നീല ഷെയ്ഡ് കൂടെ ഒക്കെ വരും, നല്ല രസമാണ് കാണാൻ. അപ്പം ഈ പ്ലാന്റ് നട്ടിരിക്കുന്ന രീതികളും എല്ലാം ഞാനൊരു കഴിഞ്ഞ വീഡിയോയിലെല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ നടേണ്ടതെന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇത്രയും പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി ഞങ്ങളാണെങ്കിൽ പ്രത്യേക ഒരു വളം തയ്യാറാക്കിയിട്ടുണ്ട്. ആ വളം നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളയുടെയും പിന്നെ പിന്നെ പിങ്ക് ഒഴിച്ച് ഈ പീച്ചിൻ്റെയും പിന്നെ വയലറ്റിൻ്റെയും തൈകൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണ് തൈകൾ. എല്ലാവർക്കും താല്പര്യമുള്ളവർക്ക് നമ്മളാണെങ്കിൽ ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഓർഡർ തന്നാൽ മാത്രം മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപ വെച്ച് വിലയുള്ളൂ, അതിൽ കൂടുതൽ വിലയില്ല. പിന്നെ ഡബിളിൻ്റെ പ്ലാന്റ് സെയിലിനായിട്ടില്ല, ആരും ചോദിക്കരുത്. ഡബിളിൻ്റെ സെയിലാകുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഇടും, അന്നേരം നമ്മൾ ചോദിച്ചാൽ മാത്രമേ അന്ന് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്ലാന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടു, ഫ്ലവറൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.